Raghavan മാഷിന്റെ പാട്ടിലൊരുപാട്
Raghavan മാഷ് വേറൊരു രീതിയാണ്.
ഇവരൊക്കെ ഓരോ തരത്തിലല്ലേ?
എന്താ ജയചന്ദ്രൻ, വരൂ ഇരിക്കൂ, സുഖമല്ലേ? രാഘവൻ മാഷ് സുഖമല്ലേ? ആ ഇരിക്കൂ, എന്തൊക്കെയാണ് മദിരാശി വാർത്തകൾ? മാഷെ ആ ഇത് നീലമല പൂങ്കു നീ നീലമലപ്പൂങ്കുയിലേ. ആ മാഷ് വന്നാണ് നീ ഞാൻ മാഷെ ഒന്നുകൂടെ പാടും. മാഷെ അറിയാം അതെന്താ ജയേന്ദ്രൻ? നീലമലപ്പൂങ്കുയിലേ നീലമലപ്പൂങ്കുയിലേ എന്നാ ഞാൻ പാടിയിട്ടുള്ളൂ. അങ്ങനെ പറ്റുള്ളൂ. മാഷ് അങ്ങനെ നീലമലപ്പൂങ്കുയിലേ വിളിക്കുന്നു ഫോക്ക് ഫോക്ക്.
ഫോക്ക് അല്ലേ? ഫോക്സ്
നിൻ ചിരിയാൽ ഞാൻ ഉണർന്നു, നിന്നഴകാൽ ഞാൻ മയങ്ങി കാവേരി. അവരുടെ പാട്ട് ഞാനും ചിത്രയും കൂടി ഒരു പാട്ട് പാടി രാഗം മാഷ്. അവിടെയാണ് രാഗം മാഷ സ്റ്റാമ്പ്. അതായത് ഇളം തുമ്പി മുളം തുമ്പി മുറ മുറ പെണ്ണിൻ കിനാവെങ്കൽ പൂക്കാലം അയ്യാ പൂക്കാലം കടത്തനാടും കുറുമ്പ്രനാടും ഈ കല്യാണമറിയിക്കാൻ നീ പോണം.
സ്റ്റാമ്പ്.
അത് വായിക്കാൻ പറ്റില്ല. മാഷ് പറയും, മാനത്തെ മഴമുകിൽ മാലകളെ ചേലൊത്ത മാടപ്പിറാവുകൾ തുളുനാടൻ കളരിയിൽ പോയി വരാമോ എൻ്റെ കുറിമാനം.
നാടൻ പാട്ടിന്റെ.
ഇതാണ് ഒറിജിനൽ. മാഷ് പറഞ്ഞു സുശീലാമ്മയ്ക്ക് വേണ്ടി മാറ്റി അത് വേണ്ട, മാനത്തെ അങ്ങനെ ആക്കി കൊടുത്തതാണ്. ഒറിജിനൽ ഇങ്ങനെയാണ്. ആ
അതുപോലെ ഞാനിതാ തിരിച്ചെത്തി.
മത്സഖി അത് പിന്നെ സാധാരണ രാഗം മാഷ സ്റ്റാമ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതാ ശ്രീ മഹാദേവൻ തൻ്റെ ശ്രീ പുള്ളോർ കുടം കൊണ്ട് ബ്രഹ്മാനന്ദൻ പാടിയിട്ടുണ്ട്. ഓമന ഉണ്ണിയുടെ നാവറ് പാടുന്നേ എന്ന് പാടിയിട്ടുണ്ട് ബ്രഹ്മാനന്ദൻ. ശരിക്കും മാഷതല്ല, ശ്രീ മഹാദേവൻ തൻ്റെ ശ്രീ പുള്ളോർ കുടം കൊണ്ട് ആ മാഷ് പാടിയത്.
ഓ,
മാഷേ ഇതല്ലേ, അത് വേണ്ട ജയേന്ദ്രൻ, സിനിമാറ്റിക് ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ അങ്ങനെ കൊടുത്തതാണ്.
ശരിക്കും ആ ഫോക്ക് മ്യൂസിക് എന്നാണല്ലോ ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത്.
ആ അതല്ലേ, അതാണ് രാഘവൻ മാഷ്.
അതാണ്.
ഞാൻ അടുത്തറിഞ്ഞിട്ടുള്ള ആളാണ്.
ഒരു ഭക്തിഗാനമുണ്ട് രാഘവൻ മാഷ്. അതായത് വള്ളുവത്തിരുനാട്ടിൻ വണ്ണാത്തിക്കിളിപ്പെണ്ണേ മണ്ണാർക്കാട്ടമ്പാട്ടിയെ വണങ്ങി വായു വള്ളുവത്തിരുനാട്ടിൻ വണ്ണാത്തി അഷ്ടമി രോഹിണി നാളിൽ അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ അച്യുതനാം കൃഷ്ണനുണ്ണി പിറവി പൂണ്ടു. ശ്രീകൃഷ്ണൻ്റെ ജനനം ഇങ്ങനെ കാണാൻ നമുക്ക്. അത് ഭാസ്കർ മാഷ വരി. അപ്പോൾ എന്നാലും സമയം ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി പറഞ്ഞേ അച്യുതനാം കൃഷ്ണനുണ്ണി പിറവി പൂണ്ടു. അത് ഭാസ്കർ മാഷ് മാത്രമേ അച്യുതനാന്നുള്ള വാക്ക് ഉപയോഗിക്കുള്ളൂ, അത് അങ്ങേർക്ക് മാത്രമേ പറ്റുള്ളൂ.